ലൗഡ് സ്പീക്കറിന്റെ തെക്കൻ മേഖലയിലെ യാത്ര കൊല്ലത്താണ്. ആശ്രാമം മൈതാനത്തെത്തിയാൽ കൊല്ലത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ കാണാം. നിമ്മി മരിയ ജോസ് യാത്രക്കിടെ കണ്ടുമുട്ടുന്ന ആരെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്?
PG, തിരുവനന്തപുരത്ത് നിന്ന് ലൗഡ് സ്പീക്കർ യാത്ര ചെയ്ത് കൊല്ലത്തേക്ക് എത്തിയിട്ടുണ്ട്. കൊല്ലം ഇളകാത്ത ഇടതുകോട്ട എന്നാണ് വെപ്പ്. പക്ഷേ ഇളകിയ കാലം ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഒരു പക്ഷേ ഇളകിയേക്കാം.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
കൊല്ലത്തെത്തുമ്പോൾ കൊല്ലത്തിന്റെ രണ്ട് വനിതാ മുഖങ്ങൾ നമുക്കൊപ്പം ഈ നടത്തത്തിൽ തത്സമയം ചേരുന്നുണ്ട്. എൻ്റെ വലത് കോൺഗ്രസിന്റെ മുഖമായ ശ്രീമതി ബിന്ദു കൃഷ്ണയാണ്. എൻ്റെ ഇടതുവശത്ത് ചിന്താ ജെറോമാണ്, CPM-ന്റെ തീപ്പൊരി നേതാവാണ്. അടുത്ത ഒരു 2-3 മാസത്തിനപ്പുറം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് രണ്ട് കരുത്തരായ വനിതകളായിരിക്കും ഏറ്റുമുട്ടുക, ചിന്താ ജെറോമും ബിന്ദു കൃഷ്ണ. അങ്ങനെ
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്ത് തോന്നുന്നു ചിന്ത?
CPM-നെ സംബന്ധിച്ച് ഇത്തരം
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
പ്രവചനങ്ങൾക്കെങ്ങും യാതൊരു അടിസ്ഥാനവുമില്ല. അതാത് സമയങ്ങളിൽ പാർട്ടി ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ജനങ്ങൾ നോക്കുന്നത് LDF-ന്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ്, അത് ആ വ്യക്തി എന്നുള്ളതല്ല.
ചിന്തയോട് ഞാൻ എപ്പോഴും എന്നെങ്കിലും ഒരിക്കൽ നേരിൽ കണ്ടാൽ ഞാൻ ചോദിക്കാനിരുന്നൊരു ചോദ്യം,
എന്താ തമ്പുരാനറിയാ,
ഇങ്ങനെ ഒരു ചിന്ത എന്ന് പറയുന്ന ഒരു പേര് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ പേരുള്ള ഒരുപാട് പേരുണ്ട്. എൻ്റെ പേര് നിമ്മി എന്നാണ്, ഒരുപാട് ബിന്ദു എന്നുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ചിന്ത എന്നുള്ളൊരു പേരുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ പരിചയപ്പെട്ട.
അതാ നിന്റെ വിഷമം.
ഒരു പേര് അത് ആരാണ് ഇട്ടത്? ഇത്ര ആലോചിച്ച് ചിന്തിച്ചാരാണ് ഇട്ടത്?
ചിന്ത എന്ന പേരുള്ളൊരു കൗൺസിലർ കഴിഞ്ഞ കൗൺസിലിൽ കൊല്ലത്തുണ്ടായിരുന്നു, ഇവിടെ ചിന്ത സജിത്ത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വളരെ ഇല്ലാത്ത പേരൊന്നുമല്ല, പക്ഷെ എൻ്റെ അച്ഛനാണ് ആ പേര് ഇട്ടത്.
ഒരു ജില്ലാ സെക്രട്ടറിയായൊക്കെ ഒരു സ്ത്രീ വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ കുറച്ച് പേര് കൂടി വരണ്ടേ ചിന്ത അത്രയും നേതൃത്വങ്ങളിലേക്ക്?
അല്ല, അത് തീർച്ചയായും നേതൃത്വങ്ങളിലേക്ക് നിരവധി സ്ത്രീകൾ വരുന്ന, സ്ത്രീകളെ അംഗീകരിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് CPI.
കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പം നമുക്കറിയാം, പാർട്ടിയുടെ തന്നെ പ്രധാനപ്പെട്ട പല കീ പൊസിഷനുകളിലേക്കും സ്ത്രീകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ലോകത്തിന് തന്നെ മാതൃകയല്ലേ 21-കാരിയെ തിരുവനന്തപുരത്ത് മേയറായി തീരുമാനിച്ച പാർട്ടിയാണല്ലോ CPI.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അതിന് കാരണമെന്ന് പറയുന്നത് തീർച്ചയായും സംവരണത്തിലൂടെ നമ്മൾ ആർജിച്ചെടുത്ത ഒരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തോടൊപ്പം ജനറൽ സീറ്റുകളിലും സ്ത്രീകൾ അംഗീകരിക്കപ്പെടുന്നു, പരിഗണിക്കപ്പെടേണ്ടവരായി സ്ത്രീകൾ മാറുന്നു എന്നുള്ള ഏറെ അഭിമാനകരമായൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
കൊല്ലത്തേക്ക് വരാം, നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു. എന്താ കൊല്ലത്തെ സ്ഥിതി?
അല്ല, കൊല്ലം തീർച്ചയായിട്ടും LDF തുടരും എന്നതിലൊരു സംശയവുമില്ല. LDF തുടരും, നാട് വളരും എന്നത് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം തന്നെ.
വലിയ
അത്രയ്ക്കൊക്കെ വേണം.
വികസനങ്ങളും മാറ്റങ്ങളുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടുപേരും എൻ്റെ കൂടെ നടക്കാൻ ഇറങ്ങിയാണോ സാധാരണ നടക്കാൻ വരുന്നത്?
സാധാരണ നടക്കാറുണ്ട്.
ചിന്ത എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ നിരന്തരം നടക്കാറില്ല.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.